എണ്ണൂറ്റി അറുപത് ഗ്രാം മയിലിറച്ചിയുമായി മധ്യവയസ്കനെ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ അറസ്റ്റ് ചെയ്തു. എരുവേശി ചുണ്ടപ്പറമ്പ് സ്വദേശി തോമസ് എന്ന ബാബുവാണ് പിടിയിലായത്.
ഞായറാഴ്ച വീട്ടുവളപ്പിലെത്തിയ മയിലിനെ തോമസ് കമ്പുകൊണ്ടെറിഞ്ഞ് പിടികൂടി കൊല്ലുകയായിരുന്നു. പാചകം ചെയ്യുന്നതിനായി ഇറച്ചിയെടുത്ത ശേഷം മയിലിന്റെ അവശിഷ്ടങ്ങൾ സമീപത്തെ ഉപയോഗിക്കാത്ത കിണറിൽ തള്ളുകയും ചെയ്തു. റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർ പി രതീശിന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഉദ്യോഗസ്ഥർ പരിശോധന നടത്തിയത്. തുടർന്ന് Sreekandapuram forest section officer A K ബാലന്റെ നേതൃത്വത്തിൽ തോമസിനെ അറസ്റ്റ് ചെയ്തു. പ്രതിയുടെ വീടിന് സമീപത്തെ റബ്ബർ തോട്ടത്തിലെ പൊട്ടക്കിണറിൽ നിന്ന് മയിലിന്റെ അവശിഷ്ടങ്ങളും വീട്ടിൽ കവറിൽ സൂക്ഷിച്ച എണ്ണൂറ്റി അറുപത് ഗ്രാം മയിലിറച്ചിയും കണ്ടെടുത്തിട്ടുണ്ട്.
തോമസ് പുലിയുറമ്പിൽ എന്ന ബാബുവിൻ്റെ വീട്ടിൽ വന്യജീവിയെ കൊന്ന് ഇറച്ചി സൂക്ഷിച്ചെന്നുള്ള ഒരു വിവരം ഇന്നലെ ലഭിക്കുകയുണ്ടായി. തുടർന്ന് Sreekandapuram section forester A K ബാലൻ്റെ നേതൃത്വത്തിലുള്ള സ്റ്റാഫ് വീട്ടിലെത്തുകയും പരിശോധന നടത്തിയതിൽ തോമസ് എന്ന പുലിമ്പറമ്പിൽ എന്ന ആളുടെ കയ്യിൽ നിന്നും ഒരു ബാഗിൽ, ക്യാരി ഒരു പ്ലാസ്റ്റിക് കവർ ബാഗിൽ ഇറച്ചി കാണുകയും ചോദ്യം ചെയ്തതിൽ ഇത് ടിയാൻ്റെ വീട്ടിൻ്റെ മുന്നിൽ ഇന്നലെ ഉച്ചയോടുകൂടി കണ്ട മയിലിനെ ടിയാൻ ഒരു വടിയെടുത്ത് എറിഞ്ഞു കൊല്ലുകയും ഇറച്ചി ശേഖരിക്കുകയും തുടർന്ന് ഇതിൻ്റെ അവശിഷ്ടങ്ങൾ തൊട്ടടുത്ത റബ്ബർ തോട്ടത്തിലെ പൊട്ടക്കിണറ്റിൽ ഉപേക്ഷിക്കുകയും ചെയ്തെന്ന് പറഞ്ഞുതരുണ്ടായി. തുടർന്ന് ടിയാൻ ഈ പൊട്ടക്കിണർ കാണിച്ചു തരികയും അതിലെ അവശിഷ്ടങ്ങൾ കണ്ടെത്താൻ സാധിക്കുകയും ചെയ്തിട്ടുണ്ട്. തുടർന്ന് ഈ ഇറച്ചിയും പ്രതിയെയും ആയുധ കസ്റ്റഡിയിലെടുത്ത് നമ്മൾ ഇന്നലെ കേസെടുത്തിട്ടുണ്ട്.
കോടതിയിൽ ഹാജരാക്കിയ തോമസിനെ റിമാൻഡ് ചെയ്തു. ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർമാരായ വൈശാഖ് രാജൻ, ജംഷാദ്, സുജിത് രാഘവൻ എന്നിവരും പ്രതിയെ പിടികൂടിയ സംഘത്തിലുണ്ടായിരുന്നു. News bureau, Taliparamba.